പച്ചക്കറി കൃഷിയാണെങ്കിലും അതേപോലെ ഫ്രൂട്ട് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും ഏതിലാണെന്നുണ്ടെങ്കിലും ഉറുമ്പ് ശല്യം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചെടീൻ്റെ ഇലൻ്റെ അടിഭാഗത്തൊക്കെ ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ വെള്ള പൂപ്പൽ പോലെ കാണുന്നുണ്ടോ? അതേപോലെ അങ്ങനെയൊക്കെ നമ്മൾ സംരക്ഷിച്ച് പോവുകയെന്നുണ്ടെങ്കിൽ നമ്മളെ ചെടിയിൽ കീടശല്യം വരങ്ങനെ വരില്ല, അതേപോലെ തന്നെ ഉറുമ്പ് ശല്യം വരങ്ങനെ വരില്ല. ഇനി രണ്ടാമത്തെ ഉറുമ്പ് ശല്യം വരാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, ഹായ് നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്ന ഒരുപാട് പേര് ഈ ഒരു ടൈമിൽ ചോദിക്കുന്നതാണ്, ചെടികളിൽ ഉറുമ്പ് ശല്യം കൂടുതലാണ്, അതിനെന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഉറുമ്പ് ശല്യം വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഉറുമ്പ് ശല്യം നമ്മളെ ചെടിയിൽ കൂടുതലും വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കീടശല്യം കേട്ടോ. അപ്പോൾ നമ്മളെ ചെടിയിൽ നല്ല രീതിയിൽ മീലിമുട്ടൻ്റെ അല്ലെങ്കിൽ മൂഞ്ഞൻ്റെ വെള്ളീച്ചൻ്റെ ഒക്കെ ശല്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ ഉറുമ്പ് ശല്യം നല്ല രീതിയിൽ വരും. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഒരു ചെടിയിൽ ഇപ്പോൾ പച്ചക്കറി കൃഷിയാണെങ്കിലും അതേപോലെ ഫ്രൂട്ട് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും ഏതിലാണെന്നുണ്ടെങ്കിലും ഉറുമ്പ് ശല്യം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചെടീൻ്റെ ഇലൻ്റെ അടിഭാഗത്തൊക്കെ ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ വെള്ള പൂപ്പൽ പോലെ കാണുന്നുണ്ടോ, അതേപോലെ തണ്ടിലൊക്കെ വെള്ളം ഇങ്ങനെ പൂപ്പൽ പോലെ കട്ടിയായിട്ട് കിടക്കുന്നുണ്ടോ നോക്കുക. അതൊക്കെ മീലിമുട്ടിൻ്റെ ആക്രമണം ചെടിയിൽ വരുമ്പോൾ ഉണ്ടാവുന്നതാണ് അതൊക്കെ. അപ്പോൾ അത് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിലേക്ക് ഉറുമ്പ് ശല്യം നല്ല രീതിയിൽ വരും. കാരണം ഉറുമ്പുകൾ വരുന്ന എന്തിനാണ്? ഇത് തിന്നാൻ വേണ്ടിയിട്ടാണ് ഉറുമ്പുകൾ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇലകളുടെ അടിഭാഗത്തുണ്ടാവും, ചിലപ്പോൾ തണ്ടിലുണ്ടാവും. അത് നമ്മൾ അധികം ശ്രദ്ധിക്കൂല. കാരണം ഇതിങ്ങനെ കിടക്കുന്ന നമ്മൾ അധികം ശ്രദ്ധിക്കുക. കാരണം നമ്മൾ നോക്കുന്ന ഇലൻ്റെ മേൽഭാഗമൊക്കെ ഇരിക്കും, അത് നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. കാരണം ഇത് വളങ്ങളെ കുറവുകൊണ്ട് വരുന്നതല്ലല്ലോ. അപ്പോൾ ചിലർ ഈ ഉറുമ്പ് ശല്യം നല്ല വന്നു കഴിഞ്ഞാൽ ചിലർ ഈ രാസ കീടനാശിനികളെ, എക്കാലക്സ് പോലത്തെ കീടനാശിനികളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഓല് പറയും 2-3 ദിവസത്തിന് പിന്നെ ഉറുമ്പ് ശല്യം ഉണ്ടാവില്ല, പിന്നെ വീണ്ടും വരുന്നു. അതിൻ്റെ കാരണം അതാണ്. കാരണം നിങ്ങൾ എക്കാലക്സോ അല്ലെങ്കിൽ രാസ കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതിലുള്ള വെള്ളീച്ച അല്ലെങ്കിൽ മീലിമുട്ട അവിടെ നിലവിലുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ നശിച്ചിട്ടുണ്ടോ. പക്ഷെ ഇവർ കൊണ്ടുപോയി വെച്ച ആ സാധനങ്ങളുണ്ടല്ലോ പൂപ്പൽ, അത് അവിടെ ഉണ്ടാവും. ഉറുമ്പിന് ആവശ്യം അതാണല്ലോ. അപ്പൊ ഇതിലൊരു ആ ബാഡ് സ്മെല്ല് പോയി കഴിഞ്ഞാൽ വീണ്ടും ഉറുമ്പുകൾ നമ്മളെ ചെടിയിലേക്ക് തന്നെ വരും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇങ്ങനത്തെ ഒന്നാമത് ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് ഇതുപോലത്തെ കീടങ്ങളെ ശല്യം ചെടിയിൽ വരാതെ നമ്മൾ സംരക്ഷിക്കണം. അപ്പൊ അങ്ങനെ വരാതെ സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ജൈവ കീടനാശിനികൾ നമ്മൾ കറക്റ്റായിട്ട് ഇടവേളകളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതായത് ഒരാഴ്ചയിൽ ഒരു വട്ടം വെച്ചിട്ടെങ്കിൽ നമ്മളിപ്പോൾ ഒന്ന് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണെന്നുണ്ടെങ്കിൽ അത് എല്ലാ ആഴ്ചയും, ഇപ്പോൾ കീടശല്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ എല്ലാ ആഴ്ചയും ഇലകളുടെ അടിഭാഗത്തൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് പോകുകയെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കീടങ്ങളൊന്നും വിലങ്ങനെ നമ്മളെ ചെടിയിലേക്ക് വരൂല. ഇനി രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ഒന്ന് ചെടി ഒന്ന് നിരീക്ഷിച്ച് നോക്കുക. ഡെയിലി ഇപ്പോൾ ഡെയിലി പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസം കൂടുമ്പോൾ ചെടികളൊക്കെ നിരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇങ്ങനത്തെ വെള്ളപ്പൂപ്പൽ പോലൊക്കെ ഉണ്ടെങ്കിൽ കൈ കൊണ്ട് എടുത്ത് ഒഴിവാക്കുക, കൈ കൊണ്ട് ഒന്ന് തട്ടി ഇതാക്കുക, അല്ലെങ്കിൽ തുടയ്ക്കാൻ പറ്റുന്ന വെച്ചാൽ ഒന്ന് തുടച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ നമ്മൾ സംരക്ഷിച്ച് പോകുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കീടശല്യം അതേപോലെ ഇതുപോലത്തെ ഉറുമ്പ് ശല്യമൊക്കെ നമുക്ക് തടയാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമ്മൾ സ്പ്രേ ചെയ്താൽ ചിലപ്പോൾ കാര്യമായിട്ടുള്ള ഗുണം കിട്ടണമെന്നില്ല.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ജൈവ രൂപത്തിലുള്ള ബുവേറി അല്ലെങ്കിൽ വെർട്ടിസീലിയം ലക്കാനി എന്ന് പറഞ്ഞിട്ടുള്ളതൊക്കെ കീടനാശിനികൾ നമുക്ക് കിട്ടും. അതൊക്കെ ജൈവമാണ്, ഒരു മിത്രാക്കുമ്പളാണ്, ഒരു ബാക്ടീരിയ അടങ്ങിയിട്ടുള്ള കീടനാശിനികളാണ് അതൊക്കെ. അപ്പൊ അതൊക്കെ ഇലകളുടെ അടിഭാഗത്തും അതേപോലെ തണ്ടിലൊക്കെ ആയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ കീടനാശിനികൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ സംരക്ഷിച്ച് പോവുകയെന്നുണ്ടെങ്കിൽ നമ്മളെ ചെടിയിൽ കീടശല്യം വരങ്ങനെ വരില്ല, അതേപോലെ തന്നെ ഉറുമ്പ് ശല്യം വരങ്ങനെ വരില്ല. ഇനി രണ്ടാമത്തെ ഉറുമ്പ് ശല്യം വരാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ പിണ്ണാക്ക് വളങ്ങളാണ് കേട്ടോ. എന്നുവെച്ചാൽ നമ്മളെ കടല പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്കൊക്കെ നമ്മൾ പൊടിച്ചിട്ട് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ചെടികളെ ചുവട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാലും ചെടിയിൽ ഉറുമ്പ് ശല്യം വരും. അപ്പോൾ അതിനാണ് നമ്മൾ പറയുന്നത്. കാരണം ചൂടുകാലത്തൊക്കെ നമ്മൾ കഴിയുന്നതും സ്ലറി ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. മഴക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പം വരില്ല, കാരണം അത് ഇട്ട് കൊടുത്താൽ അതിനൊരു പദം കൂടി ഇട്ട് കൊടുത്താൽ അത് ചീഞ്ഞ് പോയിക്കോളും. പക്ഷെ വേനൽക്കാലത്ത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഉറുമ്പ് ശല്യം വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ കഴിയുന്നത് പിണ്ണാക്ക് വളങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്ലറി ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഉറുമ്പ് ശല്യം മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ടിപ്പുകൾ നമുക്ക് നാടൻ രീതിയിലുണ്ട്. ഇപ്പൊ പഞ്ചസാരയും അതേപോലെ അപ്പക്കാരും മിക്സ് ചെയ്ത് വെച്ച് കൊടുത്താലൊക്കെ ഉറുമ്പ് ശല്യം കുറെ കുറയ്ക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഉറുമ്പ് വരാനുള്ള കാരണം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് തടഞ്ഞു കഴിഞ്ഞാൽ ഉറുമ്പ് ശല്യം തീരെ വരില്ലല്ലോ. ഇപ്പൊ കൂടുതലായിട്ട് പച്ചമുളക് കൃഷിയൊക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാം, കാരണം ആ ഉറുമ്പ് ശല്യം ഇപ്പൊ കീടങ്ങൾ വെള്ളീച്ചൻ്റെ ഒക്കെ ആക്രമണം നല്ല രീതിയിൽ പച്ചമുളക് കൃഷിയിൽ വരും. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറുമ്പുകൾ അത് തിന്നാനായിട്ട് വരും. അപ്പൊ ഇങ്ങനെ വരുമ്പോഴുള്ള കുഴപ്പം എന്താ വെച്ചാൽ നമ്മൾ ചെറിയ തളിരല വരുന്ന ആ കൂമ്പുണ്ടല്ലോ, അപ്പൊ ഏറ്റവും അതിന്റെ മേലുള്ള കീടങ്ങളും കൂടി തിന്നുമ്പോൾ ആ തളിരലം കൂടി വിരിയാതെ നശിച്ചു പോവുകയാണ് ചെയ്യുക. അത് കൂടുതലും പച്ചമുളക് കൃഷിയിലൊക്കെയാണ് കൂടുതലായിട്ട് കാണുക. ഈ രണ്ട് കാരണം അല്ലാതെ ഉറുമ്പുകൾ വരും കേട്ടോ. വെച്ചാൽ പൂവ് വിരിഞ്ഞാൽ പൂമ്പൊടി കൂടുതലുള്ള ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൂവ് വിരിഞ്ഞ് നിൽക്കുന്ന ടൈമിൽ ആ പൂമ്പൊടി തിന്നാൻ വേണ്ടിയിട്ട് ഉറുമ്പുകൾ ഇതേപോലെ വരാറുണ്ട്. പക്ഷെ അതൊക്കെ എല്ലാ ചെടിയിലൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഫ്രൂട്ട് പ്ലാന്റ്സിലൊന്നും അധികമായിട്ട് നമ്മൾ കാണൂല. പിന്നെ പയർ കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് നല്ല അറിയാം, കാരണം അതിൽ ഉറുമ്പ് ശല്യം നല്ല രീതിയിൽ വരും. അപ്പൊ അതിന് നമ്മൾ ഇതേപോലെ ആഴ്ചയിലൊരു മുടങ്ങാതെ നമ്മൾ ജൈവ രൂപത്തിലുള്ള കീടനാശിനികൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് നമ്മളെ ചെടികൾക്ക് യാതൊരുവിധ ദോഷവും ഇല്ല കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ശല്യങ്ങളൊക്കെ ഉറുമ്പിന്റെ ശല്യം അതേപോലെ കീടത്തിന്റെ ശല്യമൊക്കെ നമുക്ക് തടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.